ഇന്നത്തെ ടോപ്പിക്ക് ഉയർന്ന ബ്ലഡ് പ്രഷർ ആഹാരത്തിൽ എങ്ങനെ നിയന്ത്രിക്കാം. ഇപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്, ഒരു ജീവിതശൈലി രോഗമാണ് രക്താതിസമ്മർദ്ദം അല്ലെങ്കിൽ ഉയർന്ന BP. ഇത് മാറി വന്ന ജീവിതശൈലിയും അതുപോലെ തന്നെ കൃത്യനിഷ്ഠയില്ലാത്ത ചിട്ടയില്ലാത്ത ഭക്ഷണ രീതിയും കൊണ്ട് തന്നെയാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ മരണത്തിന് വരെ കാരണമാകുന്ന കാർഡിയാക് അസുഖങ്ങൾ, ഹാർട്ട് ഡിസീസുകൾക്ക് വരെ കാരണമാകുന്നത് ഉയർന്ന രക്താതിസമ്മർദ്ദം തന്നെയാണ്. സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്കാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത്. ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇനി സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നവർക്ക് ചാൻസസ് കൂടുതലാണ്. ഇനി പലരും ബ്രേക്ക്ഫാസ്റ്റ് പതിവായി ഒഴിവാക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് പതിവായി ഒഴിവാക്കുന്നത് ഉയർന്ന BPക്ക് കാരണമാകും. ഒരു ദിവസത്തെ ഊർജത്തിൻ്റെയും പ്രോട്ടീനിൻ്റെയും 1/3 ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ ആയിരിക്കണം. ഒരു നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ശീലമാക്കണം. ഇനി എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ഉയർന്ന മധുരമടങ്ങിയ ആഹാരങ്ങൾ, അല്ലെ റെഡ് മീറ്റുകൾ, കോളാപാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയ ഉപ്പടങ്ങിയ അച്ചാറ്, പപ്പടം, ഉണക്ക മത്സ്യങ്ങൾ, ഈ സോഡിയത്തിൻ്റെ പ്രസൻസ് കൂടുന്ന ആഹാരങ്ങൾ, ഇതെല്ലാം കഴിവതും കുറച്ച് വെക്കണം. ദിവസം 6 ഗ്രാമിൽ താഴെ മാത്രം ഉപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കഞ്ഞിവെള്ളം, മോരിൻ വെള്ളം, നാരങ്ങ വെള്ളം ഇവയെല്ലാം ഉപ്പിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇനി ഉപ്പിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾക്കറിയാവുന്നത് ടേബിൾ സോൾട്ട് അല്ലെങ്കിൽ ഉപ്പിൻ്റെ കാര്യം മാത്രമായിരിക്കാം. പക്ഷേ ഇത് കൂടുതലും നമ്മൾ പ്രോസസ്സ് ചെയ്ത് വരുന്ന ഫുഡുകൾ, പാക്കറ്റ് ആഹാരങ്ങൾ, പറഞ്ഞാൽ പ്രിസർവേറ്റീവുകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള സോഡിയം ബെൻസോവേറ്റ് എന്ന് പറഞ്ഞ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടുണ്ട് ജാമ, സ്ക്വാഷ് എന്നിവയിൽ. അതുപോലെ സോഡിയം നൈട്രേറ്റ് പ്രോസസ്ഡ് മീറ്റിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്, അജിനോമോട്ടോ ഹോട്ടൽ ഫുഡുകളിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ സോഡിയത്തിൻ്റെ പ്രസൻസ് പല രീതിയിലാണ്. അപ്പോൾ ഏത് പാക്കറ്റ് ഫുഡുകൾ യൂസ് ചെയ്താലും അതിലെ സോഡിയത്തിൻ്റെ പ്രസൻസ് ചെക്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ആ കറക്റ്റ് പ്രപ്പോർഷനിൽ സോഡിയം എത്രയുണ്ട് എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മളുടെ ആഹാരത്തിൽ ദിവസേനയുള്ള ഭക്ഷണത്തിൽ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വെളുത്തുള്ളിയിലുള്ള അലിസിൻ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് നമ്മുടെ ധമനികൾക്ക് അയവുണ്ടാകും. അതുപോലെ ഈ ഹൈപ്പർ ടെൻഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഡയറ്റ് ഫോർമാറ്റാണ് DASH diet, dietary approaches to stop hypertension. ഇതിനകത്തിൽ ഉയർന്ന അളവിൽ പച്ചക്കറികളും പഴങ്ങളും ആഡ് ചെയ്തതും അതുപോലെ തന്നെ നാര് നീക്കാത്ത ധാന്യങ്ങൾ, മത്സ്യം, കോഴിയിറച്ചി ഇവയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ഡയറ്റാണ് ഡാഷ് ഡയറ്റ്. ഈ ഡാഷ് ഡയറ്റ് ഹൈപ്പർടെൻസീവ് പേഷ്യൻസിന് ഏറ്റവും ഗുണകരമാണ്. ഇനിയും പ്രധാനമായിട്ട് ഉൾപ്പെടുത്തണം ഒമേഗ-3 കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ. ഇതിൽ ആദ്യം തന്നെ ഓർക്കാം മത്സ്യങ്ങൾ.
മത്തി, അയല, ചൂര, സാൽമൺ വെറൈറ്റിയുള്ള മത്സ്യങ്ങൾ വളരെ ഗുണകരമാണ്. ഇനി ആൽഫ ലിനോലെനിക് ആസിഡ് കൂടുതലായിട്ടുള്ള ചണവിത്ത് ദിവസവും 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ധാന്യവർഗ്ഗങ്ങളെല്ലാം തൊലി നീക്കാതെ ഉൾപ്പെടുത്തണം. റിഫൈൻഡ് ആയിട്ടുള്ള മൈദയുടെ പ്രോഡക്ട്സുകൾ ഹൈപ്പർ ടെൻഷൻ സാധ്യത കൂട്ടും. അതുപോലെ തൊലി കളയാത്ത പയറുവർഗ്ഗങ്ങൾ, പാട നീക്കിയ പാല്, പാലുൽപ്പന്നങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ ഇവയെല്ലാം ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാം. ഇനി പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ വേണമെന്നുള്ളതാണ്. പൊട്ടാസ്യം സോഡിയം ലെവലിനെ കറക്റ്റ് ചെയ്ത് ബിപിയെ നിയന്ത്രിച്ച് നിർത്തും. ഇതിനുവേണ്ടി ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളായിട്ടുള്ള നാരങ്ങ വർഗ്ഗത്തിൽപ്പെട്ട പഴങ്ങൾ, ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച്, തക്കാളി, വാഴപ്പഴം, പയറുവർഗ്ഗങ്ങൾ ഇവയെല്ലാം പൊട്ടാസ്യത്തിൻ്റെ സോഴ്സസ് ആണ്. ദിവസമുള്ള ആഹാരത്തിൽ പൊട്ടാസ്യം കൂടുതൽ ഉൾപ്പെടുത്തുന്നത് ഹൈപ്പർടെൻസീവ് പേഷ്യൻറ്റിന് വളരെ ഗുണകരമാണ്. ഇനി അണ്ടിപ്പരിപ്പുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കശുവണ്ടി, ബദാം, കപ്പലണ്ടി ഏതുപയോഗിച്ചാലും അളവ് നിയന്ത്രിക്കണം. ഒരു കൈപ്പിടി എന്ന ക്രമത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. റെഡ് മീറ്റുകൾ, ബീഫ്, മട്ടൺ, പോർക്ക് ഇതിലെല്ലാം പൂരിത കൊഴുപ്പിൻ്റെ അളവ് കൂടുതലാണ്. അതുപോലെ refined foods, processed foods, saturated fats കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹൈഡ്രോജിനേറ്റഡ് ഫാറ്റുകൾ, ഡാൽഡ പോലെയുള്ള ഫാറ്റുകൾ, അതുപോലെ എണ്ണയുടെ അമിത ഉപയോഗം ഇവയെല്ലാം പരമാവധി കുറച്ച് വെക്കണം. ഇനി ഭക്ഷണം പോലെ തന്നെ പ്രധാനമാണ് എക്സസൈസ്. ദിവസവും 30 മിനിറ്റ് വ്യായാമത്തിന് മാറ്റണം. യോഗ, മെഡിറ്റേഷൻ എന്നിവയെല്ലാം ഹൈപ്പർ ടെൻഷൻ നിയന്ത്രണത്തിലാക്കാൻ ഏറ്റവും നല്ലതാണ്. ദിവസവും ഉറക്കം പ്രധാനമാണ്. ഒരു 8 മണിക്കൂറെങ്കിലും ഉറക്കത്തിന് മാറ്റിവെക്കണം. ചിട്ടയായ ഒരു ഭക്ഷണ രീതി, ആരോഗ്യപ്രദമായ ഒരു ജീവിതശൈലി, മാനസികാരോഗ്യത്തിലുള്ള ചിട്ട ഇവയെല്ലാം ശീലിച്ച് നമുക്ക് ബ്ലഡ് പ്രഷർ കൺട്രോൾ ലെവലിലാക്കാൻ പറ്റും.